നല്ല മഴ കിട്ടിക്കഴിഞ്ഞാൽ ദിവസങ്ങളോളം കറണ്ട് പോകുമ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്നാൽ നിങ്ങൾക്ക് ഇൻവേർട്ടർ വെച്ചുകൂടെ അല്ലെങ്കിൽ സോളാർ വെച്ചുകൂടെ എന്നുള്ളത്. ഈ കംപ്ലീറ്റ് ആയിട്ട് കറണ്ട് പോയിട്ടാട്ടോ അഞ്ച് ദിവസം കഴിഞ്ഞ് കറണ്ട് വരുന്നത്. അതിൻ്റെ ഇടയിൽ അതിന് മുന്നേ തന്നെ നമുക്ക് വന്നും പോയി അങ്ങനെയൊക്കെ ആയിരിക്കും നിൽക്കുന്നത്. അപ്പം തന്നെ ഇൻവേർട്ടറിലൊക്കെ ചാർജ് ഒരുവിധം തീരും കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ട് ഇൻവേർട്ടർ. പിന്നെ മൊത്തത്തിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ രണ്ട് ദിവസമൊക്കെ തന്നെ കിട്ടലുള്ളൂ. സോളാർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും കോടയൊക്കെ ഇറങ്ങി മൂടി കെട്ടി എപ്പോഴും നിൽക്കുന്ന ഒരു കാലാവസ്ഥയാണെങ്കിൽ ഈ സോളാർ വെച്ചുകൊണ്ടും പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല കേട്ടോ. ഇവിടെയൊക്കെ പല സ്ഥലങ്ങളിലും സോളാർ വെച്ചിട്ടുണ്ട്. മഴക്കാലത്ത് ചാർജൊന്നും കിട്ടലില്ല. ഏറ്റവും ബുദ്ധിമുട്ട് വെള്ളത്തിനായിരിക്കും കേട്ടോ. കറണ്ട് പോയി കഴിഞ്ഞാൽ അത്രയും ദിവസം വെള്ളമില്ലാണ്ടിരിക്കേണ്ടി വരും. അതാണ് നമ്മൾ ഈ മലയിൽ പോയിട്ട് ഓസിട്ടിട്ട് വെള്ളം എടുക്കുന്നത്. ചോലയാണ്, ഉറവ വെള്ളമാട്ടോ വരുന്നത്. ഫുള്ള് കൂവയാണേ. അതും വള്ളിയൊക്കെ കയറി ചുറ്റി അതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്നും പോകാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. രണ്ടാൾ ഹൈറ്റിലായിരുന്നു കേട്ടോ കൂവ നിന്നിരുന്നത്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഓസൊക്കെ വലിച്ചുകൊണ്ട് വന്ന് അവിടുത്തെ കൂവക്കാടൊക്കെ വെട്ടി മാറ്റി ഒരു ചെറിയ കുഴി പോലെ എടുത്തു. ഈ കൂവക്കാടിൻ്റെ അടിയിൽ കൂടെയാട്ടോ വെള്ളം ഒഴുകി വരുന്നത്. അടുത്ത വീട്ടിലെ ചേട്ടനും കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓസിട്ട മൂന്ന് വീട്ടുകാരായിട്ട് എടുക്കുന്നത്. അടുത്ത ഇവിടെ വേറെ പലരും അങ്ങനെ ഓസിട്ടിട്ട് വെള്ളം എടുക്കലുണ്ട്. നമ്മുടെ വീട് കുറച്ച് ഹൈറ്റിലായതുകൊണ്ട് നമുക്ക് കുറച്ച് മുകളിൽ നിന്നായിട്ട് കിട്ടണേ, എന്നാലേ വീട്ടിലോട്ട് വെള്ളം കയറത്തുള്ളൂ. ഈ ഇടയ്ക്ക് പറമ്പിൽ റോഡ് വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്താണ് നമ്മൾ ഓസൊക്കെ എടുത്ത് മാറ്റിയത്. അത്രയും നാൾ നമ്മൾ ഇവിടെ നിന്ന് തന്നെയായിരുന്നു കേട്ടോ വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ വീണ്ടും മഴ തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ ഓസൊക്കെ ആയിട്ട് ഇറങ്ങി മൂന്നാല് പേര് കൂടിയിട്ടാട്ടോ ഈ ഓസൊക്കെ വലിച്ചൊന്ന് ഇവിടെ എത്തിച്ച് അത് നിവർത്തി വെള്ളം തിരിക്കുന്നത്. ആദ്യം വലിയൊരു ഓസാട്ടോ ഇട്ടിരിക്കുന്നത്, പിന്നെ അതിൻ്റെ താഴോട്ട് ചെറിയ ചെറുത് അങ്ങനെ ഇട്ടേക്കുന്നത്. എന്നാലേ വീട്ടിലോട്ട് നന്നായിട്ട് വെള്ളം കയറത്തുള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിലും തൊട്ടപ്പുറത്തെ ചേട്ടൻ്റെ വീട്ടിലും അത്യാവശ്യം ഹൈറ്റാണ്. പിന്നെ വേറെ ചേച്ചി എടുക്കുന്നുണ്ട്. അവർക്ക് പിന്നെ കുഴപ്പമില്ല കേട്ടോ. വീട് താഴെ തന്നെ വരുന്നത്, വെള്ളം കുഴപ്പമില്ലാതെ വരുന്നുണ്ട്. മഴയൊക്കെ മാറിയ സമയത്ത് നല്ല തെളിഞ്ഞ വെള്ളമായിട്ട് തന്നെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. വീട്ടിലോട്ട് വെള്ളം അങ്ങനെ കുത്തിവിട്ടു. വെള്ളമൊക്കെ തിരിച്ച് ഞാൻ ആദ്യമേ പോന്നു. ഞാൻ വീട്ടിലെത്തിയപ്പോൾ തന്നെ വെള്ളം തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ടാങ്കിലെ. കറക്റ്റ് സമയത്ത് എന്തായാലും വെള്ളം തിരിക്കാനായിട്ട് തോന്നിയത്. വെള്ളം കിട്ടിയപ്പോൾ തന്നെ സമാധാനമായിട്ടോ. കറണ്ട് ഇല്ലെങ്കിലും നമുക്ക് എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം.